വിശക്കുമ്പോൾ പകരാമോ തൈർ തരം തൂവുന്ന തൂവെണ്ണ, എനിക്കെൻ്റെ ബാല്യമിനി വേണം, എനിക്ക് പറ്റത്തില്ല.
ഹായ്, നമസ്കാരം. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് മല്ലപ്പള്ളിയിലാണ്.
മല്ലപ്പള്ളിയിലെ നെടുങ്ങാടപ്പള്ളി നടുക്കേപ്പടി എന്ന സ്ഥലത്ത് മയാങ്കിന്റെ വീട്ടിലാണ്.
മോൻ എവിടെയാ പഠിക്കുന്നത്?
CMS high school Nedungadappally.
എങ്ങനെയാ സ്കൂളിലൊക്കെ പോകുന്നത്?
ഞാനിതിൽ വീൽ ചെയർ അങ്ങ് പോവുക.
വീൽ ചെയറിലാണ് പോകുന്നത് അല്ലേ?
ആ,
എത്രലാ പഠിക്കുന്നേ?
10-ല്.
10-ല്.
പത്തിലാണല്ലേ? ആ, എങ്ങനെ പഠിത്തമൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പം നല്ല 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 നല്ല.
നല്ലതായിട്ട് പോകുന്നല്ലേ?
മയങ്ക് ഞങ്ങളുടെ മൂത്ത മോനാണ്. അവന് ജന്മനാ നടക്കാൻ പറ്റത്തില്ല. അവന് ഡെലിവറി സംഭവിച്ചൊരു ഇതാണ്. ഞങ്ങൾക്ക് അറിയത്തില്ലായിരുന്നു. അന്ന് വെയിറ്റ് കുറവുള്ള കുട്ടിയായിരുന്നു മയങ്ക്. പിന്നെ ഒരു 1.5 വയസ്സായിട്ട് ഒരു ആക്ടിവിറ്റി ഒന്നും ഇരിക്കുക നടക്കുക അങ്ങനെ ചെയ്യാതെ വന്നപ്പോഴാണ് കാണിക്കുന്നത് ഞങ്ങൾ. അന്നാണ് മോൻ നടക്കത്തില്ല എന്ന് അറിഞ്ഞത്. അവന് സെറിബ്രൽ പാൾസി എന്ന് പറയുന്നൊരു അസുഖമാണ്.
മോനെ ഹോസ്പിറ്റലിലൊക്കെ കാണിക്കുന്നുണ്ടോ ഇപ്പോഴും?
മോനെ ഹോസ്പിറ്റലിൽ കാണിച്ച് മോൻ്റെ രണ്ട് കാലിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞതാണ്.
ആ
പിന്നെ ഒരുപാട് ചികിത്സയൊക്കെ ചെയ്ത് ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് ഒക്കെ ഇങ്ങനെ നിൽക്കുന്നു. ഇപ്പം ഫിസിയോതെറാപ്പിക്കൊന്നും കൊണ്ടുപോകുന്നില്ല.
ഫിസിയോതെറപ്പിക്ക് ചെയ്യാൻ കൊണ്ടുപോകത്തില്ല പറഞ്ഞാൽ അപ്പോൾ കാല് ഭയങ്കര സ്റ്റിപ്പായി പോയി. അത് കാരണം ഫിസിയോതെറപ്പിസ്റ്റ് പറഞ്ഞ ഇപ്പോൾ ചെയ്തിട്ട് പ്രയോജനമില്ല.
ആ
അത് കാരണം ഇപ്പം ചെയ്യുന്നില്ല. ഈ വീൽ ചെയർ വിട്ട് കഴിഞ്ഞ കാറില്ല.
പിന്നെ ഇവിടുന്ന് കൊണ്ടുപോകണേലും ഒത്തിരി ദൂരെ പോകണം. 100-400 രൂപയൊക്കെ വണ്ടിക്കൂലിയൊക്കെ മുടക്കി പോകാനൊക്കെ സാമ്പത്തികം ഇപ്പം ഞങ്ങൾക്ക് ഇല്ല.
വണ്ടിക്കൂലി. നമുക്ക് അതിനുള്ള ഒരു സാമ്പത്തികം ഇല്ല.
എനിക്ക് 3 മക്കളാണ്. ഇത് മൂത്ത ആളാണ്. രണ്ടുപേരും കൂടി ഉണ്ട് ഇനിയും.
നമ്മുടെ ഈ വീടൊക്കെ വെച്ച് തന്നത്
അല്ല, ഇത് ലൈഫിൻ്റെ വീടാണ്.
ആ
പക്ഷേ ഞങ്ങൾക്ക് പൂർത്തീകരിക്കാനൊക്കെ കഴിഞ്ഞില്ല. പിന്നെ മോൻ്റെ ടീച്ചേഴ്സിൻ്റെയും ഒക്കെ സഹായം കൊണ്ട് മറ്റു പലരുടെ സഹായം കൊണ്ടാണ് ഞങ്ങൾ ഇത്രയൊക്കെ ആയി. പണി തീർന്നില്ല, എന്നാലും ഞങ്ങളങ്ങ് കയറി താമസിക്കുകയായിരുന്നു. ഓക്കെ, തേക്കാന് തറയിട്ടിട്ടില്ല.
തേക്കാനും ഒക്കെ ബാക്കി കിടപ്പുണ്ട്. തറയിട്ടിട്ടില്ല.
ഇങ്ങനെയൊക്കെ അടുക്കളയിലെല്ലാം ബാക്കിയുണ്ട്, എല്ലാ പണിയും ബാക്കിയാണ്.
പിന്നെ അടുക്കളയുടെ പണി എല്ലാം കിടപ്പുണ്ട് ബാക്കിയല്ലേ?
എന്തിനു പറയുന്നു, മോന് ടോയ്ലറ്റിൽ പോകാനായിട്ടുള്ള സൗകര്യം പോലും ഇവിടെ ഇല്ല അല്ലേ?
ഇല്ല.
ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ പേര് മയാങ്ക്. ഞാൻ CMS high school Nedungadappally 10ാം ക്ലാസ്സിൽ പഠിക്കുന്നു. അച്ഛനും അമ്മയാണ്. അവർക്കിപ്പം നല്ലതായിട്ട് ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല. എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഒരാൾ വേണം. അപ്പം ഒരാൾക്ക് ജോലിക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഒരാൾ ജോലിക്ക് പോകും, ഒരാളിവിടെ വീട്ടിൽ നിൽക്കുക. അതാണ്. എൻ്റെ ടീച്ചേഴ്സ്, എൻ്റെ കൂട്ടുകാർ എന്നോട് ഭയങ്കര സപ്പോർട്ടീവാണ്. എല്ലാം കണ്ടില്ലല്ലോ കേട്ടില്ലല്ലോ എൻ കരളുരുകുമൊരു താരാട്ട്, എന്നമ്മേ ഒന്നു കാണാൻ എത്ര നാളായി ഞാൻ നിനച്ചു, ഈ മടിയിൽ വീണുറങ്ങാൻ എത്ര രാവിൽ ഞാൻ കൊതിച്ചു, എനിക്കു തരാൻ ഇനിയുണ്ടോ കൊടുകൂടെ ചിരിക്കുന്ന പൊൻപാവ, വിശക്കുമ്പോൾ പകരാമോ തൈർ തരം തൂവുന്ന തൂവെണ്ണ, എനിക്കെൻ്റെ ബാല്യമിനി വേണം, എനിക്ക് പറ്റത്തില്ല.
ഇതെൻ്റെ പെങ്ങളാണ്, പെങ്ങളുടെ മോനാണത്. ഈ ജനിച്ച സമയം തൊട്ടേ പുള്ളി ആ ഒരു കണ്ടീഷനിലായതുകൊണ്ട് അവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോഴത്തന്നെ എല്ലാവരും കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്ന ആൾക്കാരാണ്. അതിൻ്റെയൊക്കെ ഒരു പരിധിയിൽ നിന്നുകൊണ്ട് നമുക്കൊക്കെ ഇതൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ വീഡിയോ കാണുന്ന എല്ലാ സുഹൃത്തുക്കളും അവർക്ക് വേണ്ട സപ്പോർട്ട് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ഈ സ്കൂളിൽ പോകാൻ ഇപ്പോൾ ഇതിലാണോ, വീൽ ചെയറിലാണോ പോകുന്നത്?
വീൽ ചെയറാണ് ഞാൻ പോകുന്നത്. വീൽ ചെയർ, ആ റോഡിൽ കൂടെ വീൽ ചെയർ തന്നെ പോകുന്നത്.
റോഡേ കൂടി ഈ വീൽ ചെയറിൽ തന്നെയാണ് പോകുന്നത് അല്ലേ? ആ, അന്നേരം പിന്നെ സ്കൂളിലൊക്കെ ചെല്ലുന്ന നമുക്കൊന്ന് ആരെങ്കിലുമൊക്കെ സഹായിക്കുമോ ടോയ്ലറ്റിൽ പോകാനും ഒക്കെ?
കൂട്ടുകാരെ സഹായിക്കും. കൂട്ടുകാർ.
കൂട്ടുകാർ സഹായിക്കും.
കലോത്സവത്തിനൊക്കെ മോൻ പാട്ട് പാടാനുണ്ടോ?
യെസ്, ഞാൻ കലോത്സവത്തിൽ പാട്ട് പാടാറുണ്ട്. പിന്നെ ഫോട്ടോഗ്രാഫേഴ്സൊക്കെ വരുമ്പോൾ നാടൻ പാട്ടൊക്കെ പാടാറുണ്ട്. സ്കൂളിൽ നിന്ന് തന്ന വീൽ ചെയറായത് HM തന്ന, HM മുഖേന്ദ്ര എനിക്ക് തന്ന.
HM തന്നതോ? ആ, ഓക്കെ.
എൻ്റെ മോനെ വീൽ ചെയറിലാണ് ഈ വന്നു കഴിഞ്ഞ് ഈ തറ ഞങ്ങൾക്ക് തറയൊന്നും ഇട്ടിട്ടില്ല. ഈ തറയില്ലാത്തതുകൊണ്ട് മുട്ടയിലഴിഞ്ഞാണ് അവൻ്റെ മോൻ നടക്കുന്നത്. അവൻ്റെ കാലിന് നോക്കാതിരിക്കാണ് ഈ പായൊക്കെ ഇങ്ങനെ ഇട്ടിരിക്കുന്നത്. അപ്പം അവനെ നോക്കണ്ടോണ്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിച്ച് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. ഒരാൾ വീട്ടിൽ ഇരിക്കുമ്പോഴാണ് ഒരാൾ പോകുന്നത്.
മയാങ്കിൻ്റെ അച്ഛനും അമ്മയും ജോലിയുള്ളവരായിരുന്നു. അവർക്ക് പ്രോപ്പറായിട്ട് ജോലിക്ക് പോകാൻ പറ്റത്തില്ല. കാരണം ഇവനെ നോക്കാൻ എപ്പോഴും ഒരാൾ കൂടെ വേണം. അവർ ലൈഫിൻ്റെ ഇതിൽ കിട്ടിയൊരു വീടാണ്. എന്നിട്ട് പോലും ആ വീടിൻ്റെ പണി പൂർത്തിയാക്കാനോ അത് വൃത്തിയായിട്ട് തേക്കാനോ ഒരു ബാത്റൂം നന്നായിട്ട് പണിത് ഈ കുഞ്ഞിന് നല്ല രീതിയിൽ ബാത്റൂമിൽ പോകാനായിട്ടുള്ള സൗകര്യങ്ങളൊന്നും ഇവിടെ ഇല്ല. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഈ കുടുംബം കഴിയുന്നത്.
കരുണാമയനെ കാവൽ വിളക്കെ കനിവിൻ നാളമേ, അശരണരാകും ഞങ്ങളെയെല്ലാം അങ്ങിൽ ചേർക്കണേ, അങ്ങഭയം നൽകണേ. കരുണാമയനെ കാവൽ വിളക്കെ കനിവിൻ നാളമേ, അശരണരാകും ഞങ്ങളെയെല്ലാം അങ്ങിൽ ചേർക്കണേ, അങ്ങഭയം നൽകണേ. ഇത് എൻ്റെ മാമനാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാമനാണ്, എൻ്റെ ഗുരുവാണ്.
ഈ ഞാനിവിടെ വരുന്ന സമയത്ത് ഈ പാട്ടുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിക്കാരന് പാടാനൊക്കെ ഒരു കഴിവുണ്ടെന്ന് അറിഞ്ഞപ്പോഴത്തേന് തൊട്ട് നമ്മളതിനൊരു വേണ്ട ഇടയ്ക്കൊക്കെ ഞാൻ ചെറുതായിട്ടൊക്കെ പ്രോഗ്രാമൊക്കെ ചെയ്യുന്ന ഒരാളാണ്.
കരയല്ലേ, നോക്ക്
അപ്പം ഞാൻ പാടുന്ന പാട്ടുകളുടെ വീഡിയോ ഒക്കെ പുള്ളിക്ക് അയച്ചു കൊടുക്കുകയും പുള്ളിക്കാനുള്ള അപ്പം പുള്ളിക്കാനൊരു പ്രചോദനം ഉണ്ടാക്കിയെടുക്കും നമ്മൾ.
മോനെ, എല്ലാം മാറും.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു അവസരം ഒന്ന് ഈ കുടുംബത്തിൻ്റെ ഏറ്റവും മൂത്ത ആളാണ്.
നമ്മുടെ ഈ വീഡിയോ കാണുന്നവർ.
അപ്പം പുള്ളിക്ക് ഒരു സംവിധാനം, അതായത് ഓടി നടന്ന് നടക്കേണ്ട ഒരു പ്രായത്തിലും കളിക്കാനുള്ളൊരു സംവിധാനങ്ങളും ഒന്നും ഇല്ലാത്ത ഒരു അവസ്ഥയാണ്. പാട്ടൊക്കെ പാടാനായിട്ട് പുള്ളിക്ക് അത്യാവശ്യം കഴിവും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിന് സംവിധാനങ്ങൾ, അതായത് പാടി, അതായത് ഇപ്പോൾ ശാസ്ത്രീയമായിട്ട് പഠിക്കാനുള്ള സംവിധാനമൊന്നും ഇല്ലാത്തത് കൊണ്ട് പുള്ളി ഇതുമൊക്കെ ആയിട്ട് ഈ വീട്ടിൽ തന്നെ ഇങ്ങനെ ഒതുങ്ങി കഴിയുന്നൊരവസ്ഥയാണ്.
ഇടയൻ കൈവിട്ട കുഞ്ഞാടുകൾ ഇരുളിൽ കൈത്തിരി തിരയുമ്പോൾ ആരുമില്ലാത്തവർക്കഭയം നൽകും കാരുണ്യമെന്നിൽ ചൊരിയണമേ. ആരുമില്ലാത്തവർക്കഭയം നൽകും കാരുണ്യമെന്നിൽ ചൊരിയണമേ. വിശ്വം കാക്കുന്ന നാഥ വിശ്വൈകനായക, ആത്മാവിലെരിയുന്ന തീയണയ്ക്കൂ, നിന്നാത്മചൈതന്യം നിറയ്ക്കൂ, ആത്മചൈതന്യം നിറയ്ക്കൂ.
ഈ കുടുംബത്തിൻ്റെ മാനസികാവസ്ഥ എല്ലാവരും കണ്ടല്ലോ. ഈ വീഡിയോ ഷെയർ ചെയ്ത് മാക്സിമം സപ്പോർട്ട് ചെയ്യണം.
സപ്പോർട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയോടെ.